പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട യുവാവിനെ എതിർത്ത അച്ഛനെ യുവാവ് കൊലപ്പെടുത്തി. അതിക്രൂരമായിട്ടാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ അച്ഛനെ പ്രതികാരം തീർക്കാനായി യുവാവ് തലയ്ക്കടിച്ച് ക്രൂരമായി കൊന്നു. തിരുവനന്തപുരം kilimanoor സ്വദേശി ബിജുവാണ് മരിച്ചത്. രാത്രി വീട്ടിൽ നിന്ന് ഇദ്ദേഹത്തെ വിളിച്ചിറക്കി കൊണ്ടുപോയി. പിന്നീട് ക്രൂരമായി മർദ്ദിച്ചു. പ്രതിയായ കൊല്ലം മടത്തറ സ്വദേശി രാജീവ് കഴിഞ്ഞ പതിനേഴാം തീയതി രാത്രിയിൽ ഈ വഴിയിൽ വെച്ച് ഇദ്ദേഹത്തെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. മകളെ വിവാഹം ചെയ്തു നൽകണമെന്ന ആവശ്യവുമായി നിരന്തരം ബിജുവിനെ പ്രതി ശല്യം ചെയ്തിരുന്നു. അതേസമയം മകൾക്ക് വിവാഹപ്രായം ആയിട്ടില്ലെന്ന കാരണം പറഞ്ഞ് രാജീവിനെ പലകുറി ഇദ്ദേഹം ഒഴിവാക്കി. പക്ഷേ ഇയാൾക്ക് വിദ്വേഷമായി. മകന്റെ പിറന്നാൾ ദിനം വീട്ടിലായിരുന്ന ബിജുവിനെ രാത്രി ഒൻപത് മണിയോടെ ഒരു സുഹൃത്ത് വഴി രാജീവ് റോഡിലേക്ക് വിളിച്ചു വരുത്തി പിന്നീട് വിവാഹകാര്യം ചർച്ച ചെയ്തു. അതിനെ തുടർന്ന് വാക്കുതർക്കമുണ്ടായി. പിന്നീട് ബിജുവിന്റെ തലയ്ക്ക് പാറക്കല്ലുകൊണ്ട് ഇടിക്കുകയായിരുന്നു. തലയിലുണ്ടായ രക്തസ്രാവത്തെ തുടർന്ന് അബോധാവസ്ഥയിലായ ബിജുവിനെ ആശുപത്രിയിലേക്ക് നാട്ടുകാരെത്തി മാറ്റുകയായിരുന്നു.